പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് വീണ്ടും ആ ശ്രീജിത്ത് ഒരു ബ്രേക്കിംഗ് വാർത്തയുമായി എത്തുന്നു. ബിഗ് ബ്രേക്കിംഗ്: മുഖ്യമന്ത്രി pinarayi vijayan ഘടകകക്ഷി മന്ത്രിമാരുമായി ചർച്ച നടത്തുകയാണ്. സി പി നിയമസഭാ കക്ഷി നേതാവ് മന്ത്രി കെ രാജൻ അടക്കമുള്ള മന്ത്രിമാർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രിസഭാ യോഗത്തിന് തൊട്ടു മുൻപുള്ള ചർച്ച വിവാദ വിഷയങ്ങൾ സംബന്ധിച്ചാണെന്നാണ് സൂചന. ആ ശ്രീജിത്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആ ശ്രീജിത്ത്, ഇത് സാധാരണ രീതിയിൽ നടക്കുന്നതാണോ? മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് ഘടകകക്ഷിയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരുമായിട്ടുള്ളൊരു ചർച്ച ഈ വിവാദ വിഷയങ്ങളിൽ എന്ത് നടപടിയെടുക്കണം, എന്ത് നിലപാടെടുക്കണം എന്നത് സംബന്ധിച്ചായിരിക്കുമോ?
അത്തരമൊരു സംശയമാണ് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. സാധാരണ ക്യാബിനറ്റിന് മുമ്പിൽ തർക്ക വിഷയങ്ങൾക്ക് ഒരു സമവായം ഉണ്ടാക്കാനായി മുഖ്യമന്ത്രി ഘടകകക്ഷി മന്ത്രിമാരുമായി ചർച്ച നടത്തുക എന്ന ചില പതിവുകളുണ്ട്. എന്നാൽ എല്ലായ്പ്പോഴും അത് ഉണ്ടാകാറില്ല. സാധാരണ സി പി I അടക്കമുള്ള ഘടകകക്ഷികൾ ഇക്കാര്യത്തിലൊന്നും തർക്ക വിഷയങ്ങൾ കാര്യമായി ഉന്നയിക്കാറുമില്ല. എന്നാൽ ഇപ്പോൾ സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവ് കെ രാജനുമായിട്ടാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവാദ വിഷയങ്ങൾ സംബന്ധിച്ച് മുഖ്യമന്ത്രി രാവിലെ പതിനൊന്ന് മണിക്ക് വാർത്താ സമ്മേളനം നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പോൾ മുന്നണിക്കകത്ത് മന്ത്രിസഭയ്ക്കകത്ത് ഒരു സമവായം ഉണ്ടാക്കി മുന്നോട്ട് പോകണം എന്ന കരുതലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ചർച്ചയും കൂടിക്കാഴ്ചയുമെന്നാണ് മനസ്സിലാക്കുന്നത്. കെ രാജനുമായുള്ള കൂടിക്കാഴ്ച ഒൻപതരയ്ക്ക് ഒൻപത് ഒൻപത് മണിക്ക് ശേഷം ആരംഭിച്ചിട്ടുണ്ട്. രാവിലെ ഒൻപത് മണിക്ക് മുഖ്യമന്ത്രിയും തമ്മിൽ കാണണമെന്ന നിർദ്ദേശമായിരുന്നു അദ്ദേഹത്തിന് നൽകിയത്. സി പി ഐയുടെ നിയമസഭാ കക്ഷി നേതാവായ കെ രാജൻ മുഖ്യമന്ത്രിയുമായി നടക്കുന്ന കൂടിക്കാഴ്ചയിൽ A D G P R S S കൂടിക്കാഴ്ച കൂടിക്കാഴ്ച വിവാദം, ഒപ്പം തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സി പി ഐ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിക്കുമെന്നാണ് അറിയുന്നത്. ഇതോടൊപ്പം തന്നെ വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട തീരുമാനത്തിലേക്കും ഇന്ന് മന്ത്രിസഭ പോകുമെന്നറിയുന്നു. വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്കായുള്ള പുനരധിവാസമുള്ള ഭൂമി ഏതാണ് എന്ന് നിശ്ചയിക്കൽ ഇന്ന് ക്യാബിനറ്റിലെ അജണ്ടയായി വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇക്കാര്യവും ഒരുപക്ഷെ ഘടകകക്ഷി മന്ത്രിമാരുമായി ചർച്ച നടത്തും. എന്നാൽ എല്ലാ ഘടകകക്ഷി മന്ത്രിമാരും ഇപ്പോൾ ചർച്ചയിലില്ല. അല്പം മുമ്പാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി, ജനതാദൾ എസിന്റെ നേതാവായ കെ കൃഷ്ണൻകുട്ടി ഇപ്പോൾ മന്ത്രി ഈ സെക്രട്ടേറിയറ്റ് വളപ്പിലേക്ക് അദ്ദേഹത്തിന്റെ കാർ പോയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല. എന്നാൽ കെ രാജൻ മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നു നടത്തുന്നുണ്ട്. മറ്റു മന്ത്രിമാരെയും ഈ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം.
ഓക്കെ, ആ ശ്രീജിത്താണ് വിവരങ്ങൾ നൽകിയത്. മന്ത്രിസഭാ യോഗത്തിന് മുമ്പ് സാധാരണ തർക്ക വിഷയങ്ങളുണ്ടെങ്കിൽ മുഖ്യമന്ത്രി ഘടകകക്ഷികളിൽപ്പെട്ട മന്ത്രിമാരുമായിട്ട് ചർച്ച നടത്തി അത്തരത്തിലൊരു സമവായം ഉണ്ടാക്കിയതിന് ശേഷമാണ് മന്ത്രിസഭാ യോഗത്തിലേക്കൊക്കെ പോവുക. കാരണം മന്ത്രിസഭാ യോഗത്തിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നത് ശരിയല്ലല്ലോ. ഒരുപക്ഷേ എ ഡി ജി പിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തിലും സി പി ഐ ആണ് ഇപ്പോൾ ഏറ്റവും ശക്തമായി ഉടക്കി നിൽക്കുന്നത്. അതുകൊണ്ട് സി പി ഐ അനുനയിപ്പിക്കണം, സി പി ഐ മന്ത്രിമാരെ വിശ്വാസത്തിലെടുക്കണം എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി കരുതിയിട്ടുണ്ടാവുക. അതിൻ്റെ ഭാഗമായിട്ടാവാം ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇപ്പോൾ കെ രാജനുമായി, സി പി ഐയിലെ മന്ത്രി കെ രാജനുമായിട്ട് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. അല്പസമയത്തുള്ളിൽ മന്ത്രിസഭാ യോഗം, അതിനുശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിലെ മീഡിയ റൂമിൽ പതിനൊന്ന് മണിക്ക് മുഖ്യമന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കും. ഇപ്പോൾ രമേശ് ചെന്നിത്തലയടക്കം പ്രതിപക്ഷമടക്കം ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുണ്ട്. പി ആർ ഏജൻസിയുമായി ബന്ധപ്പെട്ട വിഷയം, മലപ്പുറം പരാമർശത്തിൽ മാപ്പ് പറയണമെന്നുള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം, ഇതിനോടൊക്കെ മുഖ്യമന്ത്രി എങ്ങനെ പ്രതികരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം.